ഇപ്പം ബുക്സ് വായിക്കണ്ടല്ലോ, നല്ല രസമുണ്ട് കുട്ടികൾക്ക് വേണ്ടിയിട്ട് കഥ വായിക്കണത്. അപ്പൊ ആ ഒരു ഏരിയ ശരിക്കും ഇൻസ്റ്റഗ്രാമിൽ ശരിക്കും you are very active.
Yes.
അപ്പോൾ അനുയാത്ര അവിടെ ഉണ്ട്, you will be continuing to do that, but you have a strong social media followers. Basically ഇൻസ്റ്റഗ്രാമിൽ യു ഭയങ്കര വ്യത്യസ്തമായ വീഡിയോസും അനുമോളുടെ സാരി, അനുമോളുടെ ഈ പറഞ്ഞ പോലെ മൂക്കുത്തി, അങ്ങനെ കുറേ. അപ്പോൾ ഈ book reading I found it really interesting.
Book reading actually ഞാൻ കോവിഡ് സമയത്ത് അനുയാത്രയിൽ ചെയ്യാറുണ്ടായിരുന്നു. അത് പിന്നെ ഞാൻ നിർത്തിയതാണ്. എനിക്ക് DC books എന്ന് വിളിച്ചിട്ട് അവർ ചെയ്യാൻ പറ്റില്ല, കോപ്പിറൈറ്റ് ഉണ്ട്, അവർക്ക് ഓഡിയോ ബുക്സ് പ്ലാൻ ഉണ്ട്, ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ ഞാനത് നിർത്തി.
ഓ.
അല്ലാത്ത വായിക്കായിരുന്നു. ഒരു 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 എതിരഭിപ്രായം വന്നപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാ വേണ്ട, എന്നിട്ട് ഞാൻ മൊത്തത്തിൽ നിർത്തിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇങ്ങനെ പലപ്പോഴായിട്ട് ഞാനും എന്റെ നാട്ടിലെ വായനശാലയിലും കൂടെ കൂടിയിട്ട് ഞങ്ങളിങ്ങനെ പ്ലാൻ ചെയ്തു, നാട്ടിൽ കുട്ടികൾക്ക് പുസ്തകം വായിച്ചു കൊടുക്കുക, സിനിമ കാണിച്ചു കൊടുക്കുക. കുട്ടികളെന്ന് മാത്രമല്ല എല്ലാവർക്കും, കുടുംബശ്രീ ചേച്ചിമാരും വന്നിരിക്കാൻ താല്പര്യമുള്ള എല്ലാവരെയും കൂട്ടിയിട്ട് അങ്ങനെ ഒരു പരിപാടി ചെയ്യാന്നൊക്കെ പ്ലാൻ ചെയ്തു. കോവിഡ് വന്നു, നമ്മൾ അടച്ചുപൂട്ടി, അങ്ങനെ പോയി. പിന്നെ ഇപ്പം എപ്പോഴും പറയും, എപ്പോഴും ഇപ്പം ഇന്നലെ മിഞ്ഞാന്നും കൂടെ ഞാൻ ആ ചേട്ടനോട് സംസാരിക്കുമ്പോൾ അവരെന്നോട് നമുക്കത് തുടങ്ങണ്ടേ, നമുക്ക് തുടങ്ങണ്ടേ എന്ന് ചോദിക്കുന്നുണ്ട്. അതിൻ്റെ പിന്നിലുള്ള ഒരു ഉദ്ദേശം എന്താ വെച്ചാൽ, നാട്ടിൽ പണ്ട് എന്നോട് ചോദിക്കുമായിരുന്നു, അനുമോളെ ഞങ്ങൾക്ക് കാണാൻ പറ്റണ ഒരു സിനിമയിൽ എപ്പോഴും അഭിനയിക്കുക. ആദ്യമൊക്കെ ഞാൻ വിചാരിക്കും,
അവാർഡ് പടത്തിൽ അഭിനയിക്കുന്ന Anumol അല്ലേ?
അവരുടെ ആ ചോദ്യത്തിന്റെ ടോൺ കേൾക്കുമ്പോൾ ഞാൻ വിചാരിക്കും, ഞാൻ കാണാൻ പറ്റുന്ന സിനിമയിലല്ലേ അഭിനയിക്കുന്നത്. അങ്ങനെയാണ് ഞാൻ പറഞ്ഞത്, ചേട്ടാ എല്ലാവർക്കും കാണാൻ പറ്റുന്ന സിനിമയിലാണ് ഞാൻ അഭിനയിക്കണത്, പക്ഷെ ഞങ്ങൾക്ക് തിയേറ്റർ കിട്ടാത്തതുകൊണ്ടാണെന്നൊക്കെ ഞാനിങ്ങനെ അവരോട് എക്സ്പ്ലെയിൻ ചെയ്യായിരുന്നു. അപ്പോഴാണ് ഞാൻ വിചാരിച്ചത് നമ്മുടെ നാട്ടിലെ ആളുകൾക്ക്, ഇപ്പം ഈവൻ എനിക്കാണെങ്കിലും അങ്ങനെ ഒരു അറിവുണ്ടായിരുന്നില്ല, ഇങ്ങനെ ഒരു സ്ട്രീം ഓഫ് സിനിമകൾ. നമ്മളുടെ വിചാരം എന്താണ്, തിയേറ്ററിൽ പോയി വിസിലടിച്ച് അങ്ങനത്തെ സിനിമകളാണല്ലോ പോപ്പുലർ ആവുന്നത്. അപ്പം അതെ, എനിക്കും അത്രേ അറിയണ്ടായിരുന്നുള്ളൂ.
പാരലൽ സിനിമ വേൾഡ് എന്നൊക്കെ പറയുന്നത്.
അപ്പം ഞാൻ ഈ ഇൻഡസ്ട്രിയിൽ വന്ന് ഞാൻ ആ ഒരു സർക്കിളിൽ പെട്ട് അങ്ങനത്തെ സിനിമകൾ ചെയ്തപ്പോഴാണ് എനിക്കും ഇങ്ങനത്തെ കാര്യങ്ങൾ മനസ്സിലാവുന്നത്.
So how did you actually land up അങ്ങനത്തെ സിനിമകളിൽ, ഈ സോ കോൾഡ് അങ്ങനത്തെ സിനിമകളിൽ?
ഒന്ന് എനിക്ക് തോന്നുന്നു, ഞാൻ ഈ വായനശാലയായിട്ടുള്ളൊരു കണക്ഷനും വായിച്ച പുസ്തകങ്ങളും കാരണം ഞാൻ ചൂസ് ചെയ്യുന്ന സിനിമകൾ അങ്ങനെ ആയിപ്പോയി. പിന്നെ ഇവൻ മേഘരൂപനാണെങ്കിലും അതിൻ്റെ ഒരു ടീം നോക്കിയാൽ അറിയാലോ, ബാലേട്ടൻ, രാജീവ് രവി, പ്രകാശ് മൂർത്തി, വിനോദ് സുകുമാരൻ. അപ്പം ആ ഒരു ഗ്യാങ് നിന്നാണ് തുടങ്ങുന്നത്. അത് കഴിഞ്ഞ് ഞാൻ അകം ചെയ്യുന്നു, ശാലിനി ഉഷ നായർ, ഗീതു മോഹൻദാസ്, പിന്നെ എല്ലാം FTI ഞാൻ ചെയ്യുന്നു, എല്ലാം ചായില്യം ചെയ്യുന്നു, മനോജ് ഖാന, പത്മിനിയൊക്കെ കുറച്ച് ലേറ്റ് ആയിട്ടാണ്.
ഞാൻ ചെയ്യുന്നു. പത്മിനി.
ഇതാണ് എൻ്റെ ഒരു ഇനീഷ്യൽ സെറ്റപ്പ്. അപ്പം ഇങ്ങനെയാണ് ഞാൻ സിനിമ പഠിച്ചതും സിനിമയെ മനസ്സിലാക്കിയതും. അപ്പം അതിൻ്റെയൊക്കെ കാണുമായിരിക്കും. പിന്നെ എനിക്ക് തോന്നിയിട്ടുള്ളത് ഞാൻ ചെറുപ്പത്തിൽ വായിച്ച പുസ്തകങ്ങളുടെ ഇൻഫ്ലുവൻസ് ആണ്. അതുകൊണ്ട് ഞാൻ കഥ ചൂസ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് ഞാൻ ആ ട്രാപ്പിൽ അല്ലെങ്കിൽ ആ ഗ്രൂപ്പിൽ പെട്ടതാന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്കത് ട്രാപ്പ് എന്ന് പറയാൻ ഇഷ്ടമല്ല, പക്ഷെ ജനറലി ആളുകൾ അങ്ങനെയാണ് എന്നോട് പറയുന്നത്.
മലയാള സിനിമയിൽ എന്തെങ്കിലും ഇപ്പം വരാനുണ്ടോ?
ഇല്ല, സത്യത്തിൽ ഞാൻ ഇപ്പോൾ ഒരെണ്ണം ലേർക്ക് എന്ന് പറഞ്ഞിട്ട് MA നിഷാദക്കയുടെ ഒരു പടം ചെയ്യുന്നുണ്ട്.
മലയാളത്തിൽ നിന്ന് ഇപ്പം അങ്ങനെ നല്ല, എനിക്ക് തമിഴിൽ നിന്നാണ് ഇപ്പം നല്ല കോൾസ് വരുന്നത്. മലയാളത്തിൽ നിന്ന് വളരെ കുറവ്. എനിക്കറിയില്ല, ഇനി എന്റെ സിനിമ മാറിയത് ഞാൻ അണ്ടർസ്റ്റാൻഡ് ചെയ്യുന്നതിന്റെ പ്രശ്നമാണോന്നും എനിക്കറിയില്ല. പക്ഷെ ഹാപ്പിയാണ് ഞാൻ തമിഴിലെ വർക്കുകളും അവിടുത്തെ ക്യാരക്ടേഴ്സും വെച്ചിട്ട്. അതുകൊണ്ട് ഇപ്പം അവിടെയാണ് കൂടുതലും. ഇവിടെ എന്നെ മറന്നു എന്ന് തോന്നുന്നു ആൾക്കാർ.